ബിഗ് ബോസ് സീസൺ 3 വിജയിയായും നടനായുമൊക്കെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ആളാണ് മണിക്കുട്ടൻ. ഏറെ നാളായി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും നിറഞ്ഞു നിന്ന മണിക്കുട്ടന് കരിയർ ബ്രേക്കായിരുന്നു ബിഗ് ബോസ് സീസൺ 3യിലേക്കുള്ള വരവ്. 15 വർഷത്തോളം കലാരംഗത്ത് നിന്ന് കണ്ടെത്താൻ കഴിയാതെ പോയ വലിയ സ്വപ്നങ്ങളിൽ പലതും മണിക്കുട്ടൻ ബിഗ് ബോസിന്റെ ഭാഗമായ ശേഷം സ്വന്തമാക്കി. പലപ്പോഴും മണിക്കുട്ടൻ പറഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങളിലൊന്നായിരുന്നു സ്വന്തമായൊരു വീട് എന്നത്. ടൈറ്റിൽ വിന്നറായതോടെ ആ സ്വപ്നവും സഫലമായി. ഇപ്പോഴിതാ ആ ഫ്ളാറ്റിനെ കുറിച്ച് ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ് മണിക്കുട്ടൻ. തന്റെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് മണിക്കുട്ടൻ ഫ്ളാറ്റിനെ കുറിച്ച് തുറന്നു പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഫ്ളാറ്റ് ഇപ്പോഴുമുണ്ടോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. ആ ഫ്ളാറ്റ് ഇപ്പോഴുമുണ്ടെന്നും അവിടെ ഇന്റീരിയർ ജോലി നടക്കുകയാണെന്നും മണിക്കുട്ടൻ പറഞ്ഞു. ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഫ്ളാറ്റിൽ ഇന്റീരിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇന്റീരിയർ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. കൈകൊട്ടുമ്പോൾ ലൈറ്റ് കത്തണം. അങ്ങനെ ഡിഫറന്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ബിഗ് ബോസിനു ശേഷം സിനിമകൾ ഒരുപാട് കിട്ടും. അതിനുശേഷം ഇന്റീരിയർ ചെയ്തു തുടങ്ങാമെന്ന് കരുതി. എന്നാൽ ഇന്റീരിയർ വർക്ക് തുടങ്ങുകയും സിനിമ വിചാരിച്ചതുപോലെ കിട്ടുകയും ചെയ്തില്ല, മണിക്കുട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ധ്യാൻ ശ്രീനിവാസൻ സിനിമ സീക്രട്ടാണ് മണിക്കുട്ടന്റെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ. SN സ്വാമി ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. ജൂലൈ 26-ന് സീക്രട്ട് തിയേറ്ററുകളിലെത്തും. മണിക്കുട്ടനും ധ്യാനിനും പുറമെ അപർണ ദാസ്, ജേക്കബ് ഗ്രിഗറി, കലേഷ് രാമനന്ദ്, ആർദ്ര മോഹൻ, രഞ്ജിത്ത്, രഞ്ജി പണിക്കർ, ജയകൃഷ്ണൻ, സുരേഷ് കുമാർ എന്നിവരും പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുന്നു. 2005-ൽ ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ നായകവേഷം ചെയ്ത് മലയാള സിനിമയുടെ ഭാഗമായ മണിക്കുട്ടൻ ഇതുവരെ ഒട്ടനവധി സിനിമകളിൽ സഹനടനായും നായകനായുമെല്ലാം അഭിനയിച്ചു.